rahulgandhiയുടെ വോട്ട് ചോരി ആരോപണത്തിൽ bjp സംസ്ഥാന വൈസ് പ്രസിഡന്റിന്റെ ഒരു തുറന്നു പറച്ചിലും പുറത്തു വന്നിരുന്നു. പുറത്തു വന്നത് ബി ഗോപാലകൃഷ്ണന്റെ വീഡിയോ ആയിരുന്നു. ആ വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം പറയാം. രാജ്യത്തെവിടെയും 6 മാസം ഒരു സ്ഥലത്ത് തുടർച്ചയായി താമസിക്കുകയാണെങ്കിൽ അവിടെ ഒരു മേൽവിലാസം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വോട്ട് ചേർക്കാമെന്നാണ് തുടക്കം. വാടകയ്ക്ക് താമസിക്കുകയാണെങ്കിലും വോട്ട് ചേർക്കാൻ അപേക്ഷ നൽകാൻ സാധിക്കും. അതൊരു ഇൻഫർമേഷനായി കണ്ടാൽ മതി. അടുത്തതായി പറഞ്ഞത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിർദ്ദേശിക്കുന്ന 6 തിരിച്ചറിയൽ രേഖയിൽ ഒന്നുണ്ടായാൽ മതിയാകും. അയൽക്കാരന്റെ സാക്ഷ്യവും വേണം. ഇതും ഇൻഫർമേഷൻ. പിന്നീട് പറഞ്ഞതാണ് പുള്ളിയെ എയറിലാക്കിയത്. ജയിക്കാൻ വേണ്ടി ഞങ്ങൾ വ്യാപകമായി വോട്ട് ചേർക്കുകയും ചെയ്യും. ഞങ്ങൾ ജയിക്കാൻ ഉദ്ദേശിച്ച മണ്ഡലങ്ങളിൽ ജമ്മു കാശ്മീരിൽ നിന്ന് ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്യും. അതിലൊരു സംശയവുമില്ല. അത് നാളെയും ചെയ്യിക്കുമെന്ന ഗോപാലകൃഷ്ണൻ പറയുന്ന വീഡിയോ ആണ് rahulgandhi പുറത്തുവിട്ടത്. thrissur ഇൽ സുരേഷ് ഗോപി വിജയിച്ചത് കള്ളവോട്ടിലൂടെയാണെന്നും മണ്ഡലത്തിന് പുറത്തുനിന്ന് ആളുകളെ എത്തിച്ച് വ്യാജവിലാസത്തിൽ അവരുടെ വോട്ട് ചേർത്തെന്നും ആരോപണം ഉയർന്ന വേളയിലാണ് ഗോപാലകൃഷ്ണൻ പ്രതികരണം നടത്തിയിരുന്നത്. എന്നാൽ വീഡിയോയിൽ ഗോപാലകൃഷ്ണൻ പറയുന്നതിൽ തെറ്റില്ലെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. ജമ്മു കാശ്മീരിൽ നിന്ന് പോലും ആൾക്കാരെ കൊണ്ടുവന്ന് ഒരു വർഷം താമസിപ്പിച്ച് വോട്ട് ചെയ്യിപ്പിക്കുമെന്നാണ് ഗോപാലകൃഷ്ണൻ പറയുന്നത്. അതിൽ തെറ്റില്ലെന്നാണ് പറയുന്നത്. 6 മാസം ഒരു മണ്ഡലത്തിൽ താമസിക്കുന്ന ആൾക്ക് അവിടെ വോട്ട് ചേർക്കാൻ സാധിക്കുമെന്നിരിക്കെ ഗോപാലകൃഷ്ണൻ പറഞ്ഞതിനെ rahulgandhi വളച്ചൊടിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം ഉയർത്താൻ BJPക്കും പറ്റുമെന്നാണ് ന്യായീകരിക്കുന്നവരുടെ വാദം. ഇതിനു പിന്നാലെ പരിഹാസവുമായി എത്തിയിരിക്കുകയാണ് Congress നേതാവ് sandeep warrier. മണ്ടനാണെങ്കിലും അറിയാതെ സത്യം വിളിച്ചുപറഞ്ഞ ഗോപാലകൃഷ്ണനാണെന്റെ ഹീറോ എന്നാണ് sandeep warrier ഫേസ്ബുക്കിൽ കുറിച്ചത്. ഈ വീഡിയോ ഇന്നലെ rahulgandhi ഹരിയാനയിലെ വോട്ട് ക്രമക്കേട് വെളിപ്പെടുത്തിയ വാർത്താ സമ്മേളനത്തിലാണ് പ്രദർശിപ്പിച്ചത്. അതിനു പിന്നാലെയാണ് സന്ദീപ് വാര്യറുടെ പരിഹാസം. ഓഗസ്റ്റ് 22-ന് മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോഴാണ് b gopalakrishnan ഇങ്ങനെ പറഞ്ഞത്. ബീഹാറിൽ ഒന്നാം ഘട്ട വോട്ടെടുപ്പ് നടക്കാനിരിക്കെ ഹരിയാനയിൽ നടന്ന ഗുരുതര വോട്ട് ക്രമക്കേടുകൾ വെളിപ്പെടുത്തിയാണ് rahulgandhi വാർത്താ സമ്മേളനം നടത്തിയത്. H files എന്ന പേരിലാണ് ഹരിയാനയിലെ വോട്ട് ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി രാഹുൽ വാർത്താ സമ്മേളനം നടത്തിയത്. വോട്ട് ചോരിക്ക് പകരം സർക്കാർ ചോരി എന്നാണ് ഹരിയാനയിലെ ക്രമക്കേടുകളെ rahulgandhi വിശേഷിപ്പിച്ചത്. ബ്രസീലിയൻ മോഡലിന്റെ ഫോട്ടോ ഉപയോഗിച്ച് ഹരിയാനയിൽ 22 വോട്ടുകൾ ചെയ്തെന്ന് അദ്ദേഹം തെളിവുകൾ നിരത്തി. ഒരേ ഫോട്ടോ വെച്ച് വ്യത്യസ്ത പേരിൽ 10 ബൂത്തുകളിലായാണ് 22 വോട്ട് രേഖപ്പെടുത്തിയത്. ഹരിയാനയിൽ 25 ലക്ഷം വോട്ട് കൊള്ളയാണ് നടന്നതെന്നും rahulgandhi കൂട്ടിച്ചേർത്തു.